Hi friends, welcome back to Ewa Fashion. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ വീഡിയോ നമ്മൾ വന്നുള്ളത് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ്, ഇതിന് മുന്നേ കാണിച്ച കളക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ ഒന്നോ രണ്ടോ ഐറ്റംസ് നമ്മൾ സോൾഡ് ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിന്റെ കളേഴ്സ് ഉണ്ടോ കളേഴ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ബാക്കി കളേഴ്സും കൂടി ആഡ് ചെയ്തിട്ട് നല്ല അടിപൊളി ഓഫറിലാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായി കണ്ടോളി. ഓർഡർ ചെയ്യേണ്ട മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം പേയ്മെൻറ്റ് അയക്കുക. ഓഫർ വീഡിയോ ആണ്, റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന നല്ല ചുന്നി മെറ്റീരിയൽ വരുന്ന XL XXL സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി ഷർട്ടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. മീഡിയം മുതൽ XXL സൈസുള്ളവർക്ക് ഉപയോഗിക്കട്ടോ. അപ്പോൾ ഇത് 595 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഓഫർ റേറ്റ് കൊടുക്കുകയാണ്, വെറും 399 കേട്ടോ. അപ്പോൾ ഇതിൽ ഓരോരോ കളേഴ്സ് നമുക്ക് കാണാം. നല്ല അടിപൊളി അടിപൊളി കളേഴ്സ് വരുന്നത്. നല്ലൊരു അടിപൊളി കളേഴ്സിൽ വരുന്ന സൂപ്പർ ഐറ്റം 399, വെറും 399. ഇപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ, ലിമിറ്റഡ് സ്റ്റോക്കേ വരുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം വെറും 399 കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഐറ്റാണ്. നെക്സ്റ്റ് ഈ ഐറ്റം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം കേട്ടോ. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയ XL XXL സൈസിലുള്ളവർക്ക് ഉപയോഗിക്കട്ടോ. സോറി, ലാർജ് XL ഉള്ളവർക്ക് ഉപയോഗിക്കാം. ലാബിൽ XXL കൊടുക്കുന്നത് ലാർജ് XL സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം. ഇത് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ 399 പ്ലസ് ഷിപ്പിനാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്, സിംഗിൾ കളറായ ഉള്ളു വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ലേസ് വർക്കിൽ ഷോളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറും 399 ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മളിത് ആ കോട്ടൻ്റെ നല്ല ഹെവി ക്വാളിറ്റിയിൽ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ചുരിദാർ സെറ്റ് കോട്ടനാണ് വരുന്നത്. മീഡിയം മുതൽ XXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1495 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുകയാണ് 1045, 1045 പ്ലസ് ഷിപ്പ് ഇട്ടാ. നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന ഐറ്റം വെറും 1045-ൽ വരുന്ന സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം കേട്ടോ. അടിപൊളി ക്വാളിറ്റി, നല്ല കട്ടിയുള്ള ക്ലോത്ത് തന്നെ വരുന്നത്. വെറും 1045 പ്ലസ് ഷിപ്പിൽ വരുന്ന നെക്സ്റ്റ് കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. വെറും 1045 വരുന്നുള്ളൂ. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ല കട്ടിയുള്ള ക്ലോത്ത് തന്നെ വരുന്നത്. നോർമൽ അല്ല, നല്ല ഹൈ ക്വാളിറ്റിയിൽ തന്നെ വരുന്ന ഐറ്റാണ് വരുന്നത്. പാൻറ്റ് ഷോളൊക്കെ കേട്ടോ. നല്ല ഓഫർ റേറ്റിൽ നിങ്ങൾ സ്വന്തമാക്കാം. വെറും 1045 പ്ലസ് ഷിപ്പ് കേട്ടോ. നെക്സ്റ്റ് ഒരു കളറാണ് ഇത് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് XL XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നല്ലൊരു കലങ്കരി പ്രിൻറ്റ് പോലത്തെ വരുന്ന നല്ലൊരു ഐറ്റം വരുന്നത്. പാൻറ്റ് ഷോളൊക്കെ വരുന്നുണ്ട്. വെറും 1045 വരുന്നുള്ളൂ. നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നല്ല കോട്ടൺ ടൈപ്പിൽ ഡാർക്ക് കളറിൽ ഉപയോഗിക്കുന്ന നല്ലൊരു അടിപൊളി ഐറ്റം. 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. 46 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്.
നെക്സ്റ്റ് നമ്മളിതാ സ്മോൾ, മീഡിയം, ലാർജ്, XL സൈസിൽ വരുന്ന വേറൊരു ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത് വരുന്നത് കേട്ടോ. ഇതൊന്നും മിസ്സാക്കണ്ട. നല്ല കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും മനസ്സിലാവും. വെറും 1045 പ്ലസ് ഷിപ്പ് കേട്ടോ. നെക്സ്റ്റ് ഒരു മസ്ലിൻ സിൽക്കിലാണ് വരുന്നത്. ഇത് നമ്മൾ ആ റേഞ്ചിന് തന്നെയാണ് കൊടുക്കുന്നത്. സൂപ്പർ ക്വാളിറ്റി, അഫോർഡബിൾ റേറ്റിൽ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒറ്റ കളറുകൾ, സ്മോൾ, മീഡിയം സൈസുള്ളവർക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റൂ. ഇതിനുള്ളിൽ ലൈനിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഐറ്റമാണ് വരുന്നത് കേട്ടോ. നല്ല ഇടാൻ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ തടിയില്ലാത്തവർക്കൊക്കെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. സ്മോൾ, മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നല്ലൊരു ഷോള്, നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഐറ്റമാണ് വരുന്നത്. നല്ലൊരു ഷോളും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ വരുന്ന ഐറ്റമാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതാ സ്മോൾ, മീഡിയം, ലാർജ് സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മൽമൽ കോട്ടണിന്റെ ഓഫ് കളർ ആട്ടോ വരുന്നത്. ഓഫ് വൈറ്റിൽ വരുന്ന നല്ലൊരു സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ ഈ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നമ്മൾ നല്ലൊരു ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. വെറും 895 കേട്ടോ. പാൻറ്റും ഷോള് വരുന്നുള്ളൂ, പാൻറ്റ് വരുന്നില്ല. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം നമ്മൾ വരുന്ന പ്രാവശ്യം കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം, നല്ല ഷോളും വരുന്നത് കേട്ടോ. അപ്പോൾ 895 പറഞ്ഞു. അപ്പോൾ നല്ലൊരു ഓഫർ റേറ്റിൽ നമുക്ക് സ്വന്തമാക്കാം. വെറും 895 പ്ലസ് ഷിപ്പ് ഇട്ടാ. 895 പ്ലസ് ഷിപ്പിൽ വരുന്ന സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ് വരുന്നത്. റേറ്റ് ഒക്കെ 1300 റേഞ്ച് വരുന്ന ഐറ്റാട്ടാ. നെക്സ്റ്റ് നമ്മൾ നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ വരുന്നത്. നല്ലൊരു അടിപൊളി party wear churidar, XL, XXL സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് 1700 റേഞ്ചാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഐറ്റാണ് വരുന്നത്. പാൻറ്റൊക്കെ ഒരു നോർമൽ ഫിറ്റിൽ കിടക്കുന്ന പാൻറ്റ്, ഷോളൊക്കെ നല്ല സൂപ്പർ ക്വാളിറ്റി വരുന്ന ഫുള്ളി വർക്ക് വരുന്ന നല്ല ഷോളാണ് കൊടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. 1095 പ്ലസ് ഷിപ്പ് ഇട്ടാ. നല്ലൊരു അടിപൊളി ഐറ്റം. 1095 പ്ലസ് ഷിപ്പിൽ വരുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാർ. അതിൽ വരുന്ന ഒരു പീക്കോ colour, XL, XXL fully work ഒരു പാർട്ടി വെയർ ടച്ച് വരുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ഓഫർ റേറ്റ് കൊടുക്കും. 1095 നല്ലൊരു ഓഫർ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടൊരു പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ഷോളൊക്കെ കണ്ട നല്ല രസമുള്ള അടിപൊളി ഷോളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും 1095 കേട്ടോ. കാണിക്കുന്നത് നല്ലൊരു ഷിമ്മർ മെറ്റീരിയലിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1599 ഇതിന്റെ റേറ്റ് വരുന്നത്. 1600 തന്നെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു ഓഫർ റേറ്റ് നമ്മൾ കൊടുക്കുകയാണ്. 1045 പ്ലസ് ഷിപ്പ് ഇട്ടാ. 1045 പ്ലസ് ഷിപ്പ് ഇട്ടാ. നല്ലൊരു ഓഫറിൽ നിങ്ങൾ സ്വന്തമാക്കാം. നല്ലൊരു പച്ച കളർ, നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ പച്ച കളറിൽ വരുന്ന ഐറ്റായിട്ട് വരുന്നത്. അപ്പോൾ വേണ്ടൊരു പെട്ടെന്ന് കളർ ചേഞ്ച് ഇട്ടാ. അതിന്റെ കളർ ചേഞ്ചാണിത്. അതിൽ വരുന്ന കളർ ചേഞ്ച് ഇട്ടാ.
അതിൽ വരുന്നൊരു വയലറ്റ് കളർ. നെക്സ്റ്റ് വരുന്നൊരു വയലറ്റ് കളറാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റം, XL XXL സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാം. ഇത് ആകെ രണ്ട് കളറേ വരുന്നുള്ളൂ. അപ്പോൾ നല്ലൊരു ഓഫർ റേറ്റ്, ഒരു 695 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ നല്ലൊരു ഓഫറിലാണ് ഇത് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു വെറും 499 പ്ലസ് ഷിപ്പ് ഇട്ടാ, 499 പ്ലസ് ഷിപ്പിലാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് കളർ വരുന്നുണ്ട്. 99 പ്ലസ് ഷിപ്പ് ഇട്ടാ നല്ലൊരു ഓഫറിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് XXL 3XL സൈസുള്ളവർക്കൊക്കെ ഉപയോഗിക്കട്ടോ. നെക്സ്റ്റ് നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിൽ കൊടുക്കുന്ന ഐറ്റാണ് വരുന്നത്. 499 പ്ലസ് ഷിപ്പിൽ വരുന്ന നല്ലൊരു കരിനീല കളറിൽ വരുന്ന ഐറ്റം കേട്ടോ. കാണാൻ നല്ല രസമുള്ള ഒരു ഐറ്റാണ്. ഹിഡൻ ബട്ടണാണ് വരുന്നത്. കോളർ വരുന്നുണ്ട്. XXL XL ഉള്ളവർക്ക് ഉപയോഗിക്കാം. നല്ലൊരു ഡോറിസും കാര്യങ്ങളും വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക് സ്മോക്കി സ്ലീവിൽ വരുന്ന ഐറ്റം കേട്ടോ. നെക്സ്റ്റ് നമ്മളിത് ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1195 ആണ്. അപ്പോൾ നമ്മൾ നല്ലൊരു ഓഫർ റേറ്റ് കൊടുക്കും. വെറും 745 പ്ലസ് ഷിപ്പ് ഇട്ടാ. വെറും 745 പ്ലസ് ഷിപ്പിൽ വരുന്ന ഒരു കൈയൊക്കെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ചൈനീസ് നെക്കാണ് വരുന്നത്. XL XXL ഉള്ളവർക്ക് വെറും 745 ഇട്ടാ. നെക്സ്റ്റ് ഉള്ളൊരു ചിക്കു ഷെയ്ഡ് കളറാണ് വരുന്നത്. XL XXL സൈസുള്ളവർക്ക് 745 ഇട്ടാ. നല്ലൊരു ഐറ്റം ആട്ടോ. നല്ല കാണാനും ഇടാനും നല്ല സുഖമുള്ള ഐറ്റാണ് വരുന്നത്. വെറും 745 ഇട്ടാ. അതിന് ഇതിൻ്റെ ബാക്കി കളേഴ്സ് സോൾഡ് ആയിക്കണം. അപ്പോൾ നമ്മളിത് നല്ലൊരു ഓഫർ റേറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ലൊരു ക്ലിപ്പച്ച കളറാണ് വരുന്നത്. ഇന്നർ ഡിറ്റാച്ചബിൾ ആണ്. ഊരിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഇന്നറാണ് കൊടുത്തുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1295 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കാം കേട്ടോ. അതിൻ്റെ സൈഡിൽ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. എൻഡ് ഭാഗത്തൊരു ഓപ്പണും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. XL XXL 3XL സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. ഇത് നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിൽ കൊടുക്കട്ടെ. വെറും 995 പ്ലസ് ഷിപ്പ് ഇട്ടാ. നെക്സ്റ്റ് ഇതാ ഒരു ഓഫ് വൈറ്റിൽ വരുന്ന ഒരു ഒറ്റ കളർ വരുന്നത് വെറും 445 ട്ടാ. 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 44 വിഡ്ത്ത് വരുന്നുണ്ട്. സ്മോക്കി സ്ലീവ് വരുന്നുണ്ട്. വെറും 445 ട്ടാ. നല്ലൊരു ഐറ്റം. നെക്സ്റ്റ് ഒരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഐറ്റാണ്. XL XXL സൈസിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. വെറും 795 പ്ലസ് ഷിപ്പ് ഇട്ടാ. ഓഫർ റേറ്റ് ആണ് പറയുന്നത്. XL XXL georgette material. ഇവിടെ കട്ടിങ് വരുന്നുണ്ട്. കരിനീല കളറാണ് വരുന്നത് കേട്ടോ. 54 55 ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ഓഫർ ആരും മിസ്സാക്കണം കേട്ടോ. നല്ല അടിപൊളി അടിപൊളി ഓഫറാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ഇനിയും നല്ല ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി നമ്മളെ പേജ് പരമാവധി സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് വീണ്ടും നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ നല്ലൊരു അടിപൊളി ഓഫറുമായി വീണ്ടും കാണുവരേക്കും വീണ്ടും കാണാം. ബൈ.